നിങ്ങളുടെ കുട്ടിക്ക് വർഷത്തിൽ 4 തവണയിൽ കൂടുതലായിട്ട് കുറുങ്ങൽ ഉണ്ടാകുന്നുണ്ട്. ഇത്തരത്തിൽ കുറുങ്ങൽ അല്ലെങ്കിൽ വീസിംഗ് ഉണ്ടാകുമ്പോഴത്തേക്കും അത് 10 ദിവസത്തിൽ കൂടുതൽ നിൽക്കുന്നുണ്ട്. അവർ കളിക്കുമ്പോഴോ ചിരിക്കുമ്പോഴോ ഒക്കെ ആണെങ്കിലും അവർക്ക് കുറുങ്ങൽ കൂടുതലായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ പൊടി, പുക മുതലായിട്ടുള്ള ട്രിഗറിംഗ് ഫാക്ടർ കൊണ്ടും ഇത് കൂടുതലായിട്ടുണ്ടാകുന്നുണ്ട്. ഈ 4 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ താഴെ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് അലർജി അല്ലെങ്കിൽ ആസ്മയുള്ള ഫാമിലിയാണോ, ഇനി കുട്ടിക്ക് സ്കിൻ കംപ്ലയിൻസ് ചെറുപ്പത്തിൽ തന്നെ 2 വയസ്സിന് മുൻപ് തന്നെ മുഖത്തോ അല്ലെങ്കിൽ കൈകളുടെയൊക്കെ ഫോൾഡിലായിട്ടൊക്കെ സ്കിൻ കംപ്ലയിൻസ് ഉണ്ടായിട്ടുണ്ട്, കരപ്പൻ പോലെയുള്ള എക്സിമ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഫുഡിനോടോ അങ്ങനെ എന്തെങ്കിലും അലർജി ഉണ്ട്, അതിനോടൊപ്പം തന്നെ ഈസ്നോഫിൽ കൗണ്ടും കൂടുതലായിട്ടുണ്ട്, IgEയുടെ കൗണ്ടൊക്കെ കൂടുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഭാവിയിൽ ശ്വാസം മുട്ടലിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട് എന്ന് കണക്കാക്കാം. ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്തിട്ട് അവർക്ക് അലർജിയുടെ ടെൻഡൻസി ഉണ്ടോ, ശ്വാസം മുട്ടലിലോട്ട് പോകാൻ ചാൻസ് ഉണ്ടോ എന്നുള്ളതെല്ലാം ഒരു ഡോക്ടറിനെ കണ്ടിട്ട് ഉറപ്പുവരുത്തുക.